ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ലക്ഷങ്ങൾ ചെലവഴിച്ച് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം പൈതൃക മാതൃകയിൽ നിർമ്മിച്ച ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇരുട്ടിലായി. കാത്തിരിപ്പ് കേന്ദ്രം ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യം ശക്തം.
ലക്ഷങ്ങൾ ചെലവഴിച്ച് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഇരുട്ടിലായി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം ഹെറിറ്റേജ് മാതൃകയിൽ തയ്യാറാക്കിയ വടക്കാഞ്ചേരിയിലെ പ്രധാന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനാണ് ഈ ദുരവസ്ഥ. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിനായി അനുവദിക്കപ്പെട്ട എംഎൽഎ ആസ്തി വികസന ഫണ്ട് 23 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് പൈതൃക മാതൃകയിൽ മനോഹരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത്. നിർമ്മാണം പൂർത്തീകരിച്ച് ഡിസംബർ 1-ന് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചത്. 20 ദിവസം പിന്നിട്ടപ്പോഴേക്കും ബസ് സ്റ്റോപ്പിനുള്ളിലെ ലൈറ്റുകളെല്ലാം തകരാറിലാവുകയും ബസ് സ്റ്റോപ്പ് പരിസരം ഇരുട്ടിലാവുകയും ചെയ്തു. രാത്രികാലങ്ങളിൽ വന്നിറങ്ങുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ആധുനിക രീതിയിൽ പൂർത്തീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറി നിൽക്കുവാൻ ഇപ്പോൾ ഭയക്കുകയാണെന്ന് സമീപത്തെ ഓട്ടോ തൊഴിലാളിയായ സിറാജ് പറയുന്നു.
ഇവിടെ വലിയ രീതിയിലാണ് ആഘോഷത്തോടു കൂടി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല, ഇവിടെ ഇട്ടിട്ടുള്ള ഈ ലൈറ്റുകളൊന്നും ഇപ്പോൾ കത്തണില്ല. ഇരുട്ടിൻ്റെ ഇതിലാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് നിൽക്കുന്നത്. അതുകൊണ്ട് യാത്രക്കാരായ സ്ത്രീകളും കുട്ടികൾക്കും ഇവിടെ നിൽക്കുവാൻ വളരെ ഭയത്തോടു കൂടിയാണ്. പിന്നെ ഇവിടെ അടുത്ത് ഓട്ടോറിക്ഷക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ചെറിയൊരു ധൈര്യമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ സമയവും ഇവിടെ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ, ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട MLA, അതുമാതിരി നമ്മളെ മുനിസിപ്പാലിറ്റി ചെയർമാൻ, അതുമാതിരി മറ്റുള്ള കൗൺസിലർമാർ, ഇവിടുത്തെ എസ് ആസാദിക്ക, അങ്ങനെയുള്ള പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു വാർത്ത നിങ്ങൾ വടക്കാഞ്ചേരി ചാനലിൽ കൂടെ കാണാൻ കഴിഞ്ഞെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്.
ഉദ്ഘാടനം കഴിഞ്ഞ് 3 ദിവസം പിന്നിട്ടപ്പോഴേക്കും ബസ് സ്റ്റോപ്പിനുള്ളിലെ ലൈറ്റുകൾ തകരാറിലായി. ബന്ധപ്പെട്ട ആളുകൾ നിരവധി തവണ ഇതിനു മുന്നിലൂടെ സഞ്ചരിക്കുന്നുവെങ്കിലും ലൈറ്റ് പുനഃസ്ഥാപിക്കുവാൻ നടപടി സ്വീകരിച്ചില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രം അടിയന്തരമായി ജനങ്ങൾക്ക് രാത്രിയും പകലും ഉപയോഗിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റണമെന്ന് പ്രദേശവാസിയായ സൈനുദ്ദീൻ ആവശ്യപ്പെട്ടു.
ഇപ്പം നമ്മൾ സാധാരണ ഒരു ബാറിൽ പോയാലുള്ളൊരു പ്രതിനിധിയാണ് ഇവിടെ കാണാനുള്ളത്. അങ്ങനത്തെ ലൈറ്റ് മാത്രമേ ഇതിനകത്ത് ഇപ്പോൾ ഉള്ളൂ. ബാക്കിയുള്ള ലൈറ്റുകളെല്ലാം കംപ്ലൈൻ്റാണ്. 10-25 ലക്ഷം രൂപ മുടക്കിയിട്ട് ചെയ്ത ബസ് സ്റ്റോപ്പാണ്. അതിൻ്റെ വർക്കുകൾ വേറെ കുറേശ്ശെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ല രീതിയിൽ ചെയ്തൊരു ബസ് സ്റ്റോപ്പ് സ്ത്രീകൾക്കും കുട്ടികൾക്കും കയറി നിൽക്കാൻ വരെ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പറഞ്ഞ മാതിരി ഓട്ടോറിക്ഷക്കാരുള്ളത് കൊണ്ടാണ് അവർ പിന്നെ നിൽക്കുക. പക്ഷേ ഓട്ടോറിക്ഷക്കാർ എപ്പോഴും ഉണ്ടായിക്കോളണമെന്നില്ല. അവർക്ക് ഓട്ടം വന്നു കഴിഞ്ഞാൽ അവർ പോവുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം അധികാരികൾ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV news.